ഇച്ചു ഹായ്, ഒരു ഹായ് പറഞ്ഞേ. ഇച്ചൂട്ടാ, ഇച്ചൂട്ടന്റെ കണ്ണെന്തിനാണ് ഇച്ചൂട്ടാ?
കാണാൻ.
കാണാനാണോ? ചെവി എന്തിനാണ്?
കേൾക്കാൻ. കേൾക്കാൻ.
കേൾക്കാൻ. Good boy. മൂക്കെന്തിനാണ്?
വട്ടക്കൻ. വട്ടക്കൻ.
മണത്ത് നോക്കാൻ. എന്റെ അമ്മോ. അവിടെ ഇരുന്ന് ഒരു കാര്യം കൂടി ചോദിക്കട്ടെ. പിന്നെ നാവ് എന്തിനാണ്? നാവ് രുചിയുണ്ടോന്ന് അറിയാനോ? പക്ഷെ എന്റെ അമ്മോ, ഗുഡ് ബോയ് ആണ്. അങ്ങനെയാണ് രുചി നോക്കുക. എടാ മിടുക്കാ. ഇത് ഏതാ? അതെന്താ ഇച്ചു? ഇച്ചു ഈ കളർ ഏതാന്ന് പറയാവോ? ആ റൗണ്ട് അതെടുത്തേ. ഇതാണ് ഈ കളർ ഏതാണ്?
പച്ച.
പച്ചയാണോ? മിടുക്കനാണ് കേട്ടോ കുട്ടി.